KM Shaji വന്നു കഴിഞ്ഞാൽ നമ്മളെ പാർട്ടിയിൽ എന്താണ് പ്രോബ്ലം ഉണ്ടാവും? ഈ ലാസ്റ്റ് 3 ഇലക്ഷൻസിന്റെ വോട്ടിന്റെ കണക്ക് എൻ്റെ കയ്യിലുണ്ട്. നമ്മളെ വോട്ട് BJPയുടെ പക്കാ വോട്ട് BJP തന്നെ ഉണ്ട്. ആ UDFന്റെ വോട്ട് LDFന് വന്നതാണ്. അപ്പോൾ ഈ LDFന്റെ വോട്ട് എവിടെ പോയി? KM Shaji വന്നെങ്കിലും BJPക്ക് ഒരു പ്രശ്നമില്ല. അപ്പോൾ ഈ MLA എവിടെ പോയിട്ടുണ്ടായിരുന്നു? അപ്പോൾ ഇതേ സെയിം അല്ലേ? ഇപ്പോൾ MLAക്ക് നന്നായിട്ടറിയാം എപ്പോഴാണ് ഇവിടെ ടോല് വരുന്നത്. അറിഞ്ഞുകൊണ്ടും ആ ടോല് ഇവിടെ വരാൻ വേണ്ടിയിട്ട് അവിടെ വിട്ടിട്ട് ടോൾ വന്ന ശേഷം എലക്ഷൻ വരുന്നത് കൊണ്ട് അവരെ മുമ്പോട്ട് നാടകം കളിക്കാൻ വേണ്ടിയിട്ട് ഈ നാടകം കളിക്കുന്നുള്ളത്. ആ നാടകം എത്ര ദിവസം പോകുമെന്ന് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ഇത്ര ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത ഒരു MLA ഇനി മഞ്ചേശ്വരക്ക് നമുക്ക് വേണ്ട.
ഇപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ച് BJPക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള രണ്ട് മണ്ഡലങ്ങളാണ് കാസർഗോഡ് മണ്ഡലവും മഞ്ചേശ്വരം മണ്ഡലവും. അപ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങളും പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് BJP ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ലക്ഷ്യമിടുന്നത്?
കാസർഗോഡ് ജില്ലയിൽ നമുക്ക് രണ്ട് മണ്ഡലമാണ് നമുക്ക് കൂടുതൽ MLA-മാർ ഉണ്ടാക്കാൻ സാധിക്കുന്ന രണ്ട് മണ്ഡലം മഞ്ചേശ്വരം പിന്നെ കാസർഗോഡാണ്. അപ്പോൾ നമുക്ക് നമ്മളെപ്പോഴും എലക്ഷൻ നേരിടുമ്പോൾ ഡെവലപ്മെൻറ്റ്സ് കൊണ്ട് വെച്ചുകൊണ്ടാണ് നമ്മൾ എലക്ഷൻ മത്സരിക്കുന്നത്. നമുക്കറിയാം 2011 2014 നരേന്ദ്രമോദിജി പ്രൈം മിനിസ്റ്റർ വന്ന ശേഷം നിരവധി ഡെവലപ്മെൻറ്റ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഇവിടുന്ന് ജയിച്ച MLA എന്താണ് ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് ഒന്ന് നോക്കണം. Because നമുക്കറിയാം MLA, ഞാൻ MLA ആയിട്ട് കഴിഞ്ഞെങ്കിൽ വിത്തിൻ 6 മന്തിൽ അവിടെയുള്ള വേസ്റ്റുകളെല്ലാം എടുത്ത് മാറ്റി കളയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാഗ്ദാനം തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും ആ വേസ്റ്റ് അവിടെ തന്നെ ഉണ്ട്. അതെന്തോ ഭാഗ്യവശം നാഷണൽ ഹൈവേ വന്നത് കൊണ്ടാണ് ആ വേസ്റ്റെല്ലാം പോയി നാഷണൽ ഹൈവേന്ന്. നിങ്ങൾ അതിന് മുമ്പ് കണ്ടിട്ടുണ്ടാവും, എല്ലാം വേസ്റ്റ് ആ ഉപ്പള ഭാഗത്തെല്ലാം അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്ര ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത ഒരു MLA ഇനി മഞ്ചേശ്വരക്ക് നമുക്ക് വേണ്ട. സോ നമ്മൾ മഞ്ചേശ്വരം കുറേ കാലമായിട്ട് ആ മഞ്ചേശ്വരം അങ്ങനെ തന്നെ കാണുന്നത്, പുതിയ മഞ്ചേശ്വരം കാണാൻ ആഗ്രഹം വെച്ചുകൊണ്ട് ആ നേട്ടങ്ങൾ മുമ്പോട്ട് വെച്ചുകൊണ്ടാണ് നമ്മൾ ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
നിലവിൽ ഇപ്പോൾ അവിടുത്തെ MLA ഭയങ്കര ജനകീയനായ ഒരു MLA ആണ്. അപ്പോൾ അയാളുടെ ജനകീയത തകർത്തുകൊണ്ട് BJPക്ക് എങ്ങനെ മുന്നോട്ട് വരാൻ പറ്റും?
എന്ത് ജനകീയമാണ്? ജനകീയം എന്താണ് ഇന്നിപ്പോൾ കാണാൻ സാധിക്കുന്നത്? ഒരു റോഡ് ഷോ ആക്കാൻ വേണ്ടിയിട്ടും ഒരു നാടകം കളിക്കാൻ വേണ്ടിയിട്ടും അവിടെ ഉണ്ട്. ഇതേ ടോളിൻ്റെ ഒരു 6 മാസം മുമ്പ്, നിനക്ക് ഓർമ്മ ഉള്ള സ്ഥിതിക്ക് ഒരു 4, 5, 6 മാസം മുമ്പ് ജനകീയ സമിതിയ കൂട്ടായ്മയായിട്ട് ഒരു പ്രതിഷേധം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ MLA എവിടെ പോയിട്ടുണ്ടായിരുന്നു? അപ്പോൾ ഇതേ സെയിം അല്ലേ? ഇപ്പോൾ MLAക്ക് നന്നായിട്ടറിയാം എപ്പോഴാണ് ഇവിടെ ടോല് വരുന്നത്.
അറിഞ്ഞുകൊണ്ടും ആ ടോള് ഇവിടെ വരാൻ വേണ്ടിയിട്ട് അവിടെ വിട്ടിട്ട് ടോൾ വന്ന ശേഷം എലക്ഷൻ വരുന്നത് കൊണ്ട് അവരെ മുമ്പോട്ട് നാടകം കളിക്കാൻ വേണ്ടിയിട്ട് ഈ നാടകം കളിക്കുന്നുള്ളത്. ആ നാടകം എത്ര ദിവസം പോകുമെന്ന് നമുക്ക് നോക്കാമല്ലോ.
മഞ്ചേശ്വരത്ത് ബിജെപിയും യുഡിഎഫും തമ്മിലുള്ള വോട്ട് വ്യത്യാസം 1000-ന് താഴെയാണ്, ബിലോ 1000. എന്നാൽ കഴിഞ്ഞ തവണ കാസർഗോഡ് ഈ വോട്ട് വ്യത്യാസം 12,000-ത്തിലേക്ക് കടന്നു. ഈ 12,000 വോട്ടുകൾ മറികടക്കാൻ ബിജെപിക്ക് എന്ത് പദ്ധതികളാണ് നിലവിലുള്ളത്, അല്ലെങ്കിൽ മുന്നോട്ട് വയ്ക്കാനുള്ളത്?
അതെ, ഈ വോട്ട് വ്യത്യാസം പറയുമ്പോൾ നമുക്കറിയാം ബിജെപിയുടെ വോട്ട് അത് അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്, സ്റ്റാഗ്നേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. 35%, 36% ഇങ്ങനെ മൂവ് ആയിട്ടുള്ളത്. ലാസ്റ്റ് ടൈം നിയമസഭ 37% ഉണ്ടായിരുന്നു. ലോകസഭ പറയുമ്പോൾ 35 ആയി. ഇപ്പോൾ നമ്മളെ ലോക്കൽ ബോഡി ഇലക്ഷൻസിൽ 35 തന്നെ ഉണ്ട്. അപ്പം നമ്മളെ ബിജെപിയുടെ വോട്ട് അവിടെ തന്നെ ഉണ്ട്, നമുക്ക് എവിടെ പോയിട്ടില്ല. പക്ഷേ എൽഡിഎഫിന്റെ വോട്ട് അവിടെ കുറഞ്ഞിട്ടുള്ളതാണ്. ഈ എൽഡിഎഫ് വോട്ട് കുറഞ്ഞത് കൊണ്ടാണ് യുഡിഎഫ്ക്ക് ഹൈക്കായിട്ടുള്ളത്. അപ്പോൾ എൽഡിഎഫിന്റെ വോട്ട് എൽഡിഎഫ് പിടിക്കണം, യുഡിഎഫിന്റെ വോട്ട് UDF പിടിക്കണം. ബിജെപിക്ക് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം ശ്രമം നടത്തുന്നുണ്ട്.
അല്ല, യുഡിഎഫിന്റെ ഒരു
ഈ മത്സരം ട്രയാങ്കിളായിട്ട് വന്നു കഴിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ബിജെപി ജയിക്കുമെന്ന് നന്നായിട്ട് അവർക്കറിയാം.
അല്ല, യുഡിഎഫിന് മറുവാദമുണ്ട്. അതായത് എൽഡിഎഫിന്റെ വോട്ടാണ് ബിജെപിക്ക് മറിയുന്നത്.
എൻ്റെ അടുത്ത് തെളിവുണ്ട്, അവർ തെളിവ് കാണിക്കട്ടെ.
അങ്ങനെ ഒരു അന്തർധാര സജീവമാണ്.
എൻ്റെ കയ്യിൽ 1996 മുതൽ ഉള്ള എലക്ഷൻസിൻ്റെ ആ കാലയളവിൽ ഉള്ള എല്ലാ വോട്ടിംഗ് പെർസെൻറ്റേജ് ആവട്ടെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ സമയത്ത് ബിജെപിക്ക് എത്ര വോട്ടുണ്ടായി, യുഡിഎഫിക്ക് എത്ര വോട്ടുണ്ടായിരുന്നു, എൽഡിഎഫ് എത്ര വോട്ടുണ്ട്, ഈ ലാസ്റ്റ് 3 ഇലക്ഷൻസിൻ്റെ വോട്ടിൻ്റെ കണക്ക് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ മിഞ്ഞാന്ന് നടന്ന ലോക്കൽ ബോഡി ഇലക്ഷൻസിൽ എൽഡിഎഫ്ക്ക് 18% ആണ് വോട്ട്, യുഡിഎഫ്ക്ക് 45% ആണ്, ബിജെപിക്ക് 35% വോട്ടാണ്. അതൊക്കെ മുമ്പ് നമുക്ക് അത്ര തന്നെ ഉണ്ടായിരുന്നു. സോ നമ്മളെ വോട്ട് ബിജെപിയുടെ പക്കാ വോട്ട് ബിജെപി തന്നെ ഉണ്ട്. ആ യുഡിഎഫിന്റെ വോട്ട് എൽഡിഎഫിന് വന്നതാണ്. അപ്പോൾ എൽഡിഎഫിന്റെ വോട്ട് എവിടെ പോയി? അതാണ് എൻ്റെ ചോദ്യം.
ഇപ്പോൾ കാസർഗോഡ് യുഡിഎഫിനായി KM Shaji മത്സരിക്കാൻ എത്തുന്നു എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിനോടുള്ള പ്രതികരണം എന്താണ്?
നമുക്ക് ആര് സ്ഥാനാർത്ഥിയായെങ്കിലും നമുക്ക് പ്രശ്നമില്ല. Because ബിജെപിക്ക് ഒരു നിലപാടുണ്ട്, ബിജെപിയുടെ സ്ഥാനാർത്ഥി അതേ സ്ട്രോങ് ബേസിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നരേന്ദ്രമോദി സർക്കാർ വന്ന ശേഷം എല്ലാ ഡെവലപ്മെന്റ്സ് കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ മുമ്പോട്ട് വെച്ചുകൊണ്ട് നമ്മൾ വോട്ട് നേടാൻ പോകുന്നതാണ്. കാലകാലമായിട്ട് UDF ഇവിടെ ജയിച്ചിട്ട് MLA-മാർ ആയിട്ടുള്ളതാണ്. ഇപ്പോൾ ഇവിടെ എന്ത് നേട്ടങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളതും ജനങ്ങൾക്ക് നന്നായിട്ട് അറിയും. അപ്പോൾ ഇനി ആരെ ഇവിടെ വന്നിട്ടായിട്ട് MLA സ്ഥാനാർത്ഥിയായെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. KM Shaji വന്നെങ്കിലും BJPക്ക് ഒരു പ്രശ്നമില്ല. Because ഇപ്പോൾ എല്ലാവരും തെറ്റിദ്ധാരണ പറഞ്ഞെങ്കിൽ KM Shaji വന്നു കഴിഞ്ഞെങ്കിൽ LDF പിന്നെ BJPക്ക് ഒരു അന്തർധാരണ ഉണ്ടാവുന്നു. നെവർ. BJP BJPയുടെ സ്റ്റാൻഡിൽ നിന്നിട്ടുണ്ടാവും. BJP ഒരിക്കലും ഒരടുത്തും ഒരാളടുത്തും നമ്മൾ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് ഇല്ല. Because ഈ ലോക്കൽ ബോർഡ് ഇലക്ഷൻസിൽ പോലും നമ്മൾ ഒരു പാർട്ടിയിലും നമ്മൾ അണ്ടർസ്റ്റാൻഡിങ് ആക്കിയിട്ടില്ല. നേരെ മറിച്ചിട്ടായിട്ട് UDFും LDFും ആ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. സോ നമ്മൾ നമ്മളുടേതായിട്ട് സ്റ്റാൻഡ് നിന്നുകൊണ്ട് നമ്മൾ ഇലക്ഷൻ കണ്ടസ്റ്റ് ചെയ്യും.
ഇപ്പൊ KM Shaji വന്നാൽ BJP എങ്ങനെ നേരിടും? പാർട്ടിയിലെ അഭിപ്രായ വ്യത്യാസം മറികടന്നിട്ട് ഒന്നിച്ച് KM Shaji നേരിടും?
KM Shaji വന്നു കഴിഞ്ഞാൽ നമ്മളെ പാർട്ടിയിൽ എന്താണ് പ്രോബ്ലം ഉണ്ടാവും? നമ്മളെ പാർട്ടിയിൽ നമുക്കൊരു പ്രോബ്ലം ഉണ്ടാവുന്നില്ല. നമ്മൾ ആര്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആര് നിന്നെങ്കിലും നമ്മൾ ഒരേപോലെ വർക്ക് ചെയ്യും. ഒരു മറ്റേ പാർട്ടിൻ്റെ കൂടെ നമ്മൾ അന്തർധാരണ നമ്മൾ ഉണ്ടാക്കുന്നൊന്നും പോകുന്നില്ല. BJP BJPയുടെ സ്റ്റാൻഡായിട്ട് നിന്നുകൊണ്ടാണ് ഇലക്ഷൻ മത്സരിക്കും.
അപ്പൊ ഇത്തവണ സംസ്ഥാന നേതാക്കൾ കാസർഗോഡ് മത്സരിക്കുകയോ അതോ പ്രാദേശിക നേതാക്കൾ തന്നെ ഒരാൾ തെരഞ്ഞെടുക്കുമോ?
അത് നമുക്ക് പറയാൻ പറ്റുന്നില്ല. Because അത് സ്റ്റേറ്റ് ഘടകം പിന്നെ സെൻട്രൽ ഘടകമാണ് തീരുമാനം എടുക്കുന്നത്. അപ്പോൾ അവർ ആരാണ് ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞെങ്കിൽ അവർ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരും. അല്ലാണ്ട് ഇവിടുത്തെയുള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കട്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെയുള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കും. പക്ഷേ അതെല്ലാം ഉള്ളത് സ്റ്റേറ്റ് പിന്നെ സെൻട്രലിൻ്റെ തീരുമാനങ്ങളത്തിലാണ്.
BJPയുടെ എന്തെങ്കിലും ഒരു ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇപ്പൊ കാസർഗോഡാണെങ്കിലും മഞ്ചേശ്വരം ആണെങ്കിലും ഈ രണ്ട് മണ്ഡലത്തിൽ എന്തൊരു സ്ട്രാറ്റജി ഉണ്ട് BJPക്ക്?
ഇതുവരെ നമ്മളൊന്നും ഇല്ല. നമ്മളിപ്പോൾ എല്ലാ വർക്കിലാണ് ഉള്ളത്, SIRന്റെ വർക്കിലാണ് ഉള്ളത്. സോ അത് വർക്ക് കംപ്ലീറ്റ് ആവാണ്ട് നമ്മൾ നിയമസഭാ ഇലക്ഷൻസ് നമുക്ക് പോകാൻ പറ്റില്ല. Because അതാണ് ഇപ്പോൾ ഇമ്പോർട്ടൻറ്റ് നമുക്ക്. അത് കംപ്ലീറ്റ് ആവട്ടെ, ബാക്കി കാര്യങ്ങൾ പിന്നെ പറയാം.
എന്തായാലും ഇപ്പോൾ കാസർഗോഡും മഞ്ചേശ്വരവും BJPക്ക് സാധ്യതയുള്ള രണ്ട് മണ്ഡലമായിട്ടാണല്ലോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ BJPയുടെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കാനോ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനോ ശ്രമിക്കുക?
അല്ല, നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രാവശ്യം മഞ്ചേശ്വരത്തിനും പിന്നെ കാസർഗോഡിന് BJPക്ക് MLA ഉണ്ടാവണം നമുക്ക്. അതാണ് നമ്മളെ എന്ത് സ്ട്രാറ്റജികൾ. Because നമുക്ക് ഈ പ്രാവശ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ജനങ്ങൾക്ക് എന്തെങ്കിലും ഇവിടെ കിട്ടാൻ സാധിക്കും.
അക്കൗണ്ട് തുറക്കും.
അക്കൗണ്ട് തുറക്കണം, അത് ജനങ്ങൾ മനസ്സ് വെക്കണം. Because ഇത്ര വർഷങ്ങളായിട്ട് UDF ആണ് ഇവിടെ MLA-മാരുള്ളത്, കാസർഗോഡ് ആവട്ടെ മഞ്ചേശ്വരം ആവട്ടെ. അപ്പോൾ എന്ത് നേട്ടങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളതും ജനങ്ങളത് മനസ്സിലാക്കണം. അറ്റ്ലീസ്റ്റ് ഈ പ്രാവശ്യമെങ്കിൽ BJPക്ക് ഒരു MLA കൊടുത്തു കഴിഞ്ഞെങ്കിൽ നമുക്ക് ഇവിടെ ഡെവലപ്മെന്റ്സ് കൊണ്ടുവരാൻ സാധിക്കും. നമുക്ക് കാണാൻ സാധിക്കുന്ന നാഷണൽ ഹൈവേ ഇവിടെയുണ്ട്, വന്ദേ ഭാരത് ട്രെയിനുകൾ വന്നുകൊണ്ടുണ്ട്, റെയിൽവേ സ്റ്റേഷനിൽ അപ്ഗ്രേഡേഷൻ കാണാൻ സാധിക്കുന്നത് എത്ര നല്ല റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഇതേ UPA government ഉണ്ടായിരുന്നു, അപ്പോൾ എന്ത് ഡെവലപ്മെന്റ്സ് ആണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്? ഒരു ഡെവലപ്മെന്റ് ഉണ്ടായിട്ടില്ല. അപ്പോൾ നരേന്ദ്രമോദിജി ഗവൺമെന്റ് വന്ന ശേഷം ഇത്ര ഡെവലപ്മെന്റ് ആവുന്നുണ്ടെങ്കിൽ ഒരു MLA, ഒരു കോൺസ്റ്റിറ്റ്യുവൻസിൽ BJPയുടെ MLA ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് തിങ്ക് ആക്കി നോക്കൂ, ഡെവലപ്മെന്റ്സ് എങ്ങനെ ഉണ്ടാവുന്നു.